ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വഴിക്കടവ് കുന്നുമ്മൽപ്പൊട്ടിയിൽ ആക്രമകാരിയായ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. രണ്ട് കർഷകരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കാട്ടുപന്നി പ്രദേശത്തെ കർഷകരുടെ ഒട്ടേറെ വിളകൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു.
പകൽ സമയങ്ങളിൽ പോലും നാട്ടിലിറങ്ങി ആക്രമണവും നടത്തിയിരുന്നു. കർഷകനായ തോണിക്കര അലവി, പറക്കോട് മറിയാമ്മ എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇതിനെ തുടർന്ന് വാർഡ് മെമ്പർ ടി.എം. ശൈലജയുടെ നേതൃത്വത്തിൽ വാർഡിലെ കർഷകരും ലീഗൽ ഷൂട്ടർ ഗഫൂർ മൂച്ചിക്കാടനും ആർആർടി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് പന്നിയെ വെടിവെച്ചു കൊന്നത്. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് നെടുമ്പാടി തങ്കമ്മ, ജീവനക്കാരനായ ബിജി സെബാസ്റ്റ്യൻ എന്നിവർ സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പന്നിയെ സംസ്കരിച്ചു. News bureau, Vazhikkadavu.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.